Hi friends, my Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി പ്രിൻറ്റഡ് കാന്ത മെറ്റീരിയൽസ് കാണാം. 2 പീസ് സെറ്റാണ്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ഫോട്ടോസ് ചോദിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. അതായത് നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഒരു പൗഡർ ബ്ലൂ കളറാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ബോട്ടമായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ടും ടോപ്പുകൾ ചെയ്യാനും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ടോപ്പുകൾ ചെയ്യാനും ഒക്കെ അടിപൊളിയാണ്. അടുത്തതും പ്രിൻ്റഡ് കാന്ത തന്നെയാണ്. ഇതുപോലെ ഒരു സ്ട്രൈപ്പാണ് ഇതിൽ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു പീച്ചാണ് ബേസ് കളറ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ മിനിമം 2 മീറ്റർ എടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ 10 മീറ്ററിന് മുകളിലേക്ക് എത്ര എടുത്താലും 70 റുപ്പീസ് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ 50 മീറ്റർ 100 മീറ്റർ ഒക്കെ എടുക്കാം. പക്ഷേ 70 മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പം വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ നിന്നും എത്ര ഡിസൈൻ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഒത്തിരി പേര് ടോപ്പിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് അതിൽ കുറച്ച് ഒരു ലാഭോട്ട് വിൽക്കുന്നവരുണ്ട്. അതായത് ഇത് 2.5 മീറ്റർ എടുത്ത് കഴിയുമ്പോൾ 250 റുപ്പീസാണ് നിങ്ങൾക്ക് വരുന്ന ചാർജ്. അതിൻ്റെ കൂടെ 50ഓ 100ഓ ഇട്ടിട്ട് ടോപ്പിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞ് സെല്ല് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല കേട്ടോ. അതല്ലാതെ മെറ്റീരിയൽ മാത്രമായിട്ടും സെയിൽ ചെയ്യുന്നവരുണ്ട്. നെക്സ്റ്റ് 2 പീസ് സെറ്റാണ്. പ്രിൻറ്റഡ് കാന്തയാണ് ഇതിൽ. അതുപോലെ തന്നെ ഇൻഡിഗോ ബ്ലൂ ആണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ കളറാണ്. സഫയർ ഗ്രീൻ ആണ് ബേസ് കളറ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ടോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കാരണം ഒത്തിരി പേര് സെറ്റായിട്ട് തന്നെ എടുക്കണമെന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സെറ്റായിട്ട് എടുക്കണമെന്ന് നിർബന്ധമില്ല. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് ബേബി പിങ്കാണ് ബേസ് കളറ്. അടുത്തത് ബ്ലൂയിഷ് ആഷാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. Printed kantha 44 inch width, 99 റുപ്പീസാണ് ഒരു മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ 10 മീറ്ററിന് മുകളിലേക്ക് എത്ര എടുത്താലും 70 റുപ്പീസ് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ ഇടുമ്പോൾ ഒത്തിരി പേര് ബൾക്കായിട്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സും ഒത്തിരി പേരുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് പ്രിൻറ്റഡ് കാന്തയുടെ പ്ലെയിൻ മെറ്റീരിയൽസ് കാണാം. അപ്പോൾ പ്ലെയിൻ കാന്ത അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്.
മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.